രാപ്പകൽ കഷ്ടപ്പെടുന്ന മാധ്യമ പ്രവർത്തകരെ നമ്മൾ കാണുന്നത് കഷ്ടപ്പെടുന്ന മാധ്യമ തൊഴിലാളികളല്ലേ എന്നതുപോലെ. അപ്പോൾ അവരുടെ മാധ്യമ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നത് ആ മാധ്യമ തൊഴിലാളി മുതലാളികൾ തന്നെയല്ലേ എന്നതാണ് ഒരു ചോദ്യം. പിന്നെ മറ്റൊന്ന്, മാധ്യമ പ്രവർത്തകർ പലപ്പോഴും ഇൻ്റർവ്യൂ എന്ന രീതിയിൽ രാഷ്ട്രീയക്കാരോടായാലും സെലിബ്രിറ്റീസിനോടായാലും ചോദ്യം ചോദിക്കുമ്പോൾ ഇൻ്റർവ്യൂ എന്നത് പലപ്പോഴും ഒരു ഇൻട്രോഗേഷനായിട്ട് മാറുന്നില്ല.
യഥാർത്ഥത്തിൽ അവർ ഈ ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവർക്ക് പുറത്തേക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മാധ്യമപ്രവർത്തകർ ഇന്ന് കരാർ തൊഴിലാളികളായി വളരെ കൂടുതൽ മാറിക്കൊണ്ടിരിക്കുകയും വലിയ ചൂഷണവും വലിയ തോതിലുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങളും യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തകർ നേരിടുന്നുണ്ട്. കോർപ്പറേറ്റ് എന്ന് പറയുന്നത് തന്നെ ഏത് സ്ഥാപനവും കോർപ്പറേറ്റ് ആകുന്നതിനനുസരിച്ച് എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണം കൂടുകയും ചെയ്യും. അത് യഥാർത്ഥത്തിലുണ്ട്. അത് ഈ പാവപ്പെട്ട മാർഷലിനൊന്നും പുറത്തു പറയാൻ പറ്റില്ല, കാരണം അവരും അങ്ങനത്തെ ഇതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇത്തരം വലിയ സ്ഥാപനങ്ങളെക്കാൾ കുറച്ചുകൂടി ഇടത്തരം മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ പ്രശ്നം കുറേ കൂടി രൂക്ഷമാണ്. ശമ്പളം പോലും കിട്ടാത്തവർ, മാസങ്ങളായി യാതൊരു ആനുകൂല്യവും കിട്ടാത്തവർ, അതൊക്കെ വലിയ പ്രശ്നം തന്നെയാണ്. ദയ ചോദിച്ചതൊരു കൃത്യമായ ചോദ്യം തന്നെയാണ്. പിന്നെ ഈ ഇൻ്ററോഗേഷൻ്റെ ഒക്കെ കാര്യം ഇവരൊക്കെ തന്നെയാണ് പറയേണ്ടത്.
അതെ, പലപ്പോഴും ഈ വിചാരണയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ പത്രക്കാർക്കുണ്ട്, അത് മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണം രണ്ട് ഇൻ്റർവ്യൂസ് പറയാം. ഇൻ്റർവ്യൂവേഴ്സ്, ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നുള്ള ഇൻ്റർവ്യൂ ചെയ്യുന്ന കരൺ താപ്പർ, കരൺ താപ്പർ, പിന്നെ സിമി ഗാരിവാൾ, സിമി ഗാരിവാളിൻ്റെ ഇൻ്റർവ്യൂസ്, ഇത് രണ്ടും കണ്ടു നോക്കിക്കഴിഞ്ഞാൽ പോൾസ് അപ്പാർട്ടാണ്. രണ്ടുപേരും ധ്രുവങ്ങൾ, രണ്ട് ധ്രുവങ്ങളാണ്. കരൺ താപ്പർ വളരെ അഗ്രസീവാണ്, ഷൗട്ടിംഗ് ആണ്, പുള്ളി മാച്ച് ചെയ്യും മറ്റേ ആളിനെ. അത് അത് ഈ പറഞ്ഞതുപോലെ ഒരു വിചാരണ സ്റ്റൈലാണ്. അത് സിമി ഗാരിവാൾ അങ്ങനെയല്ല. പക്ഷേ സിമി ഗാരിവാളാണ് ഒരുപക്ഷെ ഏറ്റവും നല്ല ഇൻ്റർവ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വളരെ മൃദുവായ ഭാഷയിൽ ചോദ്യം ചോദിച്ചുകൊണ്ട് വാർത്ത ഈ അങ്ങനെ പിഴിഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു ശക്തിയുള്ള ഒരു സ്ത്രീ. അത് കണ്ടു നോക്കണം. അതിൽ പ്രത്യേകിച്ചും ജയലളിതയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ജയ ജയലളിത എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു ചീഫ് മിനിസ്റ്റർ, നമുക്കൊക്കെ ഒരുപാട് തലവേദന ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും രണ്ടായിരത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ എനിക്കൊരു അര ഡസൻ കേസസ് ഉണ്ടായിരുന്നു, പല എല്ലാ പത്രക്കാർക്കും ഉണ്ടായിരുന്നു ഡെഫമേഷൻ കേസസ്. പുള്ളിക്കാരി അദ്ദേഹം ജയലളിത ഒരിക്കലും ഒരു പത്രസമ്മേളനം നടത്തുകയോ അല്ലെങ്കിൽ ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നു ഒരു ഉത്തരം പറയുന്ന ഒരു സ്ത്രീയല്ല, അവർ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവരെ കൊണ്ട് പാട്ട് പാടിപ്പിച്ച ഒരാളാണ് സിമി ഗാരിവാൾ. അപ്പോൾ എന്ത് ശൈലി നമ്മൾ സ്വീകരിക്കണമെന്നുള്ളത് ഒരുപക്ഷേ സബ്ജക്റ്റും ആ ഒരു കോണ്ടെക്സ്റ്റും ഒക്കെ അനുസരിച്ചിരിക്കും. പക്ഷേ ഒരു ഷൗട്ടിംഗ് മാച്ച് ആവാതെ, ഈ ഒരു ആവശ്യമില്ലാത്ത ഒരു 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 ഇത് കാണിക്കാതെ, വയലൻ്റ് ആയിട്ടൊരു ബിഹേവിയർ കാണിക്കാതെ ഇൻ്റർവ്യൂ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഒരു അൾട്ടിമേറ്റ് നമ്മുടെ എയിം എന്താണ്? ഒരാളിനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരെയും നമ്മുടെ വായനക്കാരിലും കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ജേർണലിസ്റ്റത്തിൻ്റെ ജേർണലിസ്റ്റിൻ്റെ അറിവ് അറിവോ ലോക പരിചയമോ റീഡറിനെ കാണിക്കുക എന്നുള്ളതല്ല. അപ്പോൾ എപ്പോഴും മൃദുവായിട്ടുള്ള അല്ലെങ്കിൽ സിവിക് സിവിലായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരിക്കും നല്ലത്.
മാധ്യമ തൊഴിലാളികളാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇതിൽ ഞാൻ നേരത്തെ ഉപയോഗിച്ചൊരു പ്രയോഗമുണ്ട്, സാമദാന ഭേദദണ്ഡം. അത് മാധ്യമ പ്രവർത്തകർക്കും ബാധകമാണ്. മാധ്യമ മുതലാളിമാർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും മാത്രമല്ല മാധ്യമ പ്രവർത്തകർക്കും ബാധകമാണ്. എത്ര ആൾക്കാർക്ക് ഈ സാമത്തെയും ദാനത്തെയും ഭേദ്യത്തെയും ദണ്ഡത്തെയും ചെറുത്തു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ്റെ ഒരു ഉരകല്ല്. അപ്പം അത് സ്വയം ചോദിക്കാൻ പറ്റുന്ന മാധ്യമ പ്രവർത്തകരാണ് അതിനപ്പുറത്തേക്ക് നിൽക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം തൊഴിലാളികളാണ്, തൊഴിലാളികളുടെ അവരുടെ സേവന വേതന വ്യവസ്ഥകൾക്കും അവരുടെ ജോലിയുടെ സാഹചര്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള സംഘടിതമായിട്ടുള്ള സമ്മർദ്ദവും സമരമൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത്രയും സംഘടിതമായ ഒരു സമ്മർദ്ദമോ സമരമോ കേരളത്തിലെ മാധ്യമരംഗത്ത് ഇപ്പോൾ ഉണ്ടാവുന്നില്ല എന്നാണ് എൻ്റെ സ്വന്തം വിലയിരുത്തൽ. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ രീതിയിൽ ഈ അഗ്രസീവായിട്ടുള്ള ഇൻറ്ററഗേറ്റീവ് ജേർണലിസം, ഇതിൽ പക്ഷേ ഈ കരൺ താപ്പറിൻ്റെയും സിമി ഗ്രേവാളിൻ്റെയും ഉദാഹരണങ്ങൾ ഈ ഇൻറ്ററഗേഷൻ ജേർണലിസം നല്ല രീതിയിൽ ചെയ്യുന്നതും അല്ലാത്ത ഇൻറ്ററഗേഷൻ അല്ലാത്ത ജേർണലിസം നല്ല രീതിയിൽ ചെയ്യുന്ന രണ്ട് ഉദാഹരണങ്ങളാണ്. പക്ഷേ ഈ ഇൻറ്ററഗേഷൻ ജേർണലിസം ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ ഔട്ട്റേജ് ജേർണലിസമായിട്ട് പരി പരിണമിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അർണബ് ഗോസ്വാമി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം ഉണ്ടാക്കിയ ട്രെൻഡ് ടൈംസ് now പോലുള്ളൊരു ചാനലിന് വലിയ രീതിയിലുള്ള ടി ആർ പി സക്സസ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അദ്ദേഹത്തെ അനുകരിക്കാൻ ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങളിൽ മാധ്യമ പ്രവർത്തകരെ ആഹ്വാനം ചെയ്ത മാധ്യമ മുതലാളിമാരെ വിരലെണ്ണാവുന്ന ആൾക്കാരെങ്കിലും എനിക്കറിയാം. അതുകൊണ്ട് ഇതിലും ഒരു വിപണിയുടെ കളിയുണ്ട്. ഈ ഇൻറ്ററഗേഷൻ അല്ലെങ്കിൽ ജേർണലിസം എന്ന് പറയുന്നത് അത് വളരെ യാദൃച്ഛികമായി സംഭവിക്കുന്നൊരു കാര്യമല്ല, അതിലും ഒരു അജണ്ടയുണ്ട്.
സാർ, ഞാൻ ചോദിക്കുന്നത് ഈ മാധ്യമ വിചാരണ കോടതികളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ഈ നെയ്യാറ്റിൻകരയിൽ ഒരു ഡി വൈ എസ് പി മാധ്യമ വിചാരണയുടെ ഭാഗമായി എല്ലാ കഥകളും മെനഞ്ഞതിൻ്റെ ഭാഗമായി സൂയിസൈഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
അജിത്ത് ചോദിച്ച ചോദ്യം, അതായത് ഈ മാധ്യമങ്ങളുടെ ഈ കോലാഹലം പ്രത്യേകിച്ച് കീഴ്ക്കോടതികളെ വളരെയേറെ സ്വാധീനിക്കുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഉയർന്ന കോടതികളിലേക്ക് അത് എത്രമാത്രം എത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കീഴ്ക്കോടതികളെ വളരെ കൂടുതലായി മാധ്യമങ്ങളിൽ നടക്കുന്ന ഈ വിചാരണ, മാധ്യമങ്ങൾ മെനയുന്ന കഥകൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വിധിന്യായങ്ങളിലേക്ക് പോകുന്ന നിരവധി സംഭവങ്ങളുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പരസ്പരം, അത് കോടതിയിലിരിക്കുന്നത് മനുഷ്യർ തന്നെയാണല്ലോ. ഇപ്പം നമ്മൾ കാണുന്നുണ്ട് എങ്ങനെയാണ് വലിയ നമ്മൾ ബഹുമാനിച്ചിരുന്ന ന്യായാധിപന്മാർ പോലും ഭരണകൂടത്തിൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇവരെല്ലാവരും തന്നെ വളരെ കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് അടിപ്പെട്ടു പോകുന്നുണ്ട്. ഇത്തരം മാധ്യമങ്ങളുടെ ഈ ഉണ്ടാക്കുന്ന പല കെട്ടുകാഴ്ചകൾക്കും അവർ വീണു പോകുന്നുണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
പാർലമെന്റിനകത്ത് നമ്മുടെ അമിത്ഷാ ഭരണഘടനാ ശില്പിയെ പോലും വളരെ മോശമായി പരാമർശം നടത്തിയിട്ട് പോലും എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അതൊരു പ്രൈം ടൈം ചർച്ചയാവുന്നില്ല? ഈ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെ പോലും കോർപ്പറേറ്റുകൾ വിലക്കെടുത്തു. രണ്ട്, ഈ കേരളത്തിലെ ചാനൽ ചർച്ചകൾ വരുമ്പോൾ എന്തിനാണ് റിപ്പോർട്ടർമാർ ഈ കോട്ടിട്ടുകൊണ്ട് വന്നിരിക്കുന്നത്? അതിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
ഈ സർവതോന്മുഖമായിട്ടുള്ള ഒരു സ്വാധീനവും ഒരു കീഴടങ്ങലും, അതാണ് പത്ത് വർഷത്തിൽ ഏറ്റക്കുറച്ചിലുകളിലൂടെ ഭരണകൂടം അല്ലെങ്കിൽ സ്റ്റേറ്റ്, Arun Ram പറഞ്ഞ സ്റ്റേറ്റ് മാധ്യമങ്ങൾക്ക് മുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും അവരെ നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന അനുഭവം നമ്മുടെ ചരിത്രത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ ഹിന്ദുവിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തുണ്ടായിട്ടുള്ള അനുഭവമുണ്ട്. രണ്ടിലും സമ്മർദ്ദം ഉണ്ടായിരുന്നു ഭരണകൂടത്തിനെ സംബന്ധിച്ച്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ എൻ റാം ആ സമയത്ത് Bofors H T W submarine അന്തർവാഹിനി കേസുകളെ പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഒരു ഘട്ടമെത്തിയപ്പോൾ രാജീവ് ഗാന്ധിയുടെ സർക്കാർ നടത്തിയ സമ്മർദ്ദം കാരണം എൻ റാമിൻ്റെ അമ്മാവനും അന്ന് ചാനലിൻ്റെ മുഖ്യ പത്രാധിപരുമായിരുന്ന കസ്തൂരി റാമിൻ്റെ ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറീസിന് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ റാം ആ ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറീസുമായിട്ട് പുറത്ത് പത്രസമ്മേളനം നടത്തി. സ്റ്റേറ്റ്സ്മാൻ, ഇന്ത്യൻ എക്സ്പ്രസ്, ദേശാഭിമാനി എന്നീ മൂന്ന് പത്രങ്ങൾക്ക് ആ വാർത്തകൾ നൽകി. ആ സമയത്ത് കസ്തൂരി റാമിനോട് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ, അന്ന് പത്രങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം യു പി എസ് സി പരസ്യങ്ങളായിരുന്നു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി കിട്ടുന്ന സർക്കാർ പരസ്യങ്ങളായിരുന്നു പ്രധാനപ്പെട്ട സാധനം. ആ പരസ്യങ്ങൾ കിട്ടാതായി. ആ പരസ്യങ്ങൾ കിട്ടാതായപ്പോൾ നമ്മുടെ റവന്യൂവിന് വലിയ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് കസ്തൂരിയെ ഈ വാർത്ത കൊടുക്കാതിരിക്കാൻ വേണ്ടി ട്രിഗർ ചെയ്ത പ്രധാനപ്പെട്ട ഒരു ഘടകമെന്നാണ് റാം പിന്നീട് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും പോട്ടെ, വസ്തുത ശരിയാണ്, ഈ സർക്കാരിൻ്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു, സമ്മർദ്ദ കാരണമാണ് വാർത്ത കൊടുക്കാതിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാലത്ത് റാം റാഫേൽ സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ അതിനെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയ സമയത്ത് റാം തന്നെ ഈ സർക്കാർ ചെയ്തത് ആദ്യം പരസ്യങ്ങൾ, സർക്കാർ പരസ്യങ്ങൾ നിർത്തുക എന്നുള്ളത് സ്റ്റാൻഡേർഡായിട്ട് നടന്നു. പിന്നെ ഇൻ്റർനാഷണൽ കോർപ്പറേറ്റ്സിൻ്റെ പരസ്യങ്ങൾ ഹിന്ദുവിന് കിട്ടുന്നത് തടഞ്ഞു. മൂന്നാമത് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് വലിയ സ്ഥാപനമായാലും അതിന് എത്രയും വലിയ ധനികമായ സ്ഥാപനമാണെങ്കിലും അവർക്ക് ബാങ്ക് ഓവർ ഡ്രാഫ്റ്റ് ഉണ്ട് ആവശ്യമായി വരും ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടും. സർക്കാരിൽ നിന്ന് അവർക്ക് വലിയ അക്കൗണ്ടുള്ള ബാങ്കിൽ നിന്ന് തന്നെ അവർക്ക് കുറച്ച് പൈസ കൂടുതലായിട്ട് കടമെടുക്കേണ്ടി വരും, അത് റോൾ ചെയ്യേണ്ടി വരും. അങ്ങനെ അപ്പോൾ ആദ്യം ഹിന്ദുവിന് അക്കൗണ്ട് ഉണ്ടായിരുന്ന നാല് ബാങ്കുകളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്നു, I C I C bank ഉണ്ടായിരുന്നു, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ടായിരുന്നു, എച്ച് ഡി എഫ് സി ഉണ്ടായിരുന്നു. ആദ്യം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓവർ ഡ്രാഫ്റ്റ് നിർത്തി, പിന്നെ I C I C ബാങ്കിൻ്റെ ഓവർ ഡ്രാഫ്റ്റ് നിർത്തി, പിന്നെ സെൻട്രൽ ബാങ്കിൻ്റെ ഓവർ ഡ്രാഫ്റ്റ് നിർത്തി, എച്ച് ഡി എഫ് സി അത് കഴിഞ്ഞിട്ടും ഓവർ ഡ്രാഫ്റ്റ് ഏതാണ്ട് ആറ് മാസത്തോളം കൊടുത്തു. പിന്നെ എച്ച് ഡി എഫ് സിക്ക് പി എം ഒന്ന് നേരിട്ട് ഫോൺ കോൾ വന്നു ഹിന്ദുവിനുള്ള ഓവർ ഡ്രാഫ്റ്റ് നിർത്താൻ വേണ്ടി. ഹിന്ദു അതിഭീകരമായ ക്രൈസിസിലേക്ക് പോയൊരു സമയമായിരുന്നു അത്. അപ്പം ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നത്? സർവ്വതോന്മുഖമാണ്. ഇവിടെ പല ആൾക്കാരുടെയും പല കേസുകളും അവിടെയുണ്ട്.
മാർഷൽ കോട്ടിടാറില്ല എന്നാണ് മാഷു പറഞ്ഞത്.
അല്ല, ഞാൻ എനിക്ക് തോന്നുന്നത് ഇത് പറയുമ്പോൾ എൻ്റെ പേര് പറഞ്ഞപ്പോൾ ഓർക്കാണ്, വെങ്കി സാറായാലും പറയ ചേച്ചി ആയാലും ഞാനന്ന് ദേശാഭിമാനിയുള്ളപ്പം കൈരളിയിൽ പലരെയും കോട്ടിടിയിപ്പിച്ച ആളാണിത്. കൃത്യമായിട്ട് എൻ ബി സി ഉൾപ്പെടെയുള്ള പലരെയും കോട്ടിടിയിപ്പിച്ച് കയറ്റിയിട്ടുള്ളൊരു കൾച്ചറാണ്. ഞാൻ ഇന്ത്യ വിഷനെ മാത്രമേ കോട്ടിട്ടിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ കോട്ടിടാറില്ല. അതിന് അതും വേറൊന്നുമില്ല, ഒരു കൊളോണിയൽ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ടെലിവിഷൻ വരുന്ന സമയത്ത് അങ്ങനെ കോട്ടിട്ട് നിൽക്കുന്നവരെ കണ്ടാൽ മാത്രമേ ആൾക്കാർ അത് കാണൂ എന്നുള്ളതായിരുന്നു. അത് പുറത്തേക്കിറങ്ങി നമ്മളത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ കോട്ടിടുന്നവരുണ്ടോ? എനിക്ക് തോന്നുന്നു നമുക്കൊന്നും ഇപ്പോൾ കോട്ടില്ല, കോട്ട് കോട്ടിടുന്നവർ കുറവാണ്, നിർത്തി. ആ അത് പക്ഷെ അവിടെ എനിക്ക് തോന്നുന്നു എസ് കെ എൻ കോട്ടിടാതാണ് വരാറുള്ളത്. അതിന് സ്വാഭാവികമായിട്ടും മാധ്യമ പ്രവർത്തകർക്കിടയിൽ ഒരു വൈദേശിക ബന്ധമുള്ളത് കൊണ്ട് സംഭവിച്ചു പോയിട്ടുള്ളൊരു തെറ്റാണ്. അത് കാലക്രമേണ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ.
ഒരു ഒരു കാര്യം കൂടി, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ. ഇവിടെ അതിഭീകരമായ തരത്തിലാണ് ഈ അടിച്ചമർത്തൽ നടക്കുന്നത്. നമ്മൾ സ്റ്റാൻ സ്വാമിയുടെയൊക്കെ കാര്യം നമ്മൾ കേരളത്തിൽ ഇതൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി, ഞങ്ങൾ പലരും പോയിരുന്നു, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒരു ലിറ്റററി ഫെസ്റ്റിവൽ നടത്തി. അവിടെ ഈ പ്രബീർ പുർക്കായസ്ഥ, ന്യൂസ് ക്ലിക്കിൻ്റെ പ്രബീർ പുർക്കായസ്ഥ എന്ന് പറയുന്ന ശാസ്ത്ര എഴുത്തുകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ ന്യൂസ് ക്ലിക്ക് കർഷക സമരം കൃത്യമായ രീതിയിൽ ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ പ്രബീർ പുർക്കായസ്ഥയെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ആറ് മാസം തടവിൽ പാർപ്പിച്ചു. ആ പ്രബീർ പുർക്കായസ്ഥ ഇപ്പോൾ പുറത്താണ്. പ്രബീറിനെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വിളിച്ചു എന്ന് ഞാനും വെങ്കടേഷും ഒക്കെ അതിന് പോയിരുന്നതാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ. അതിന് ക്ഷണിച്ചു എന്നതിൻ്റെ പേരിൽ അതിൻ്റെ സംഘാടകരിപ്പോൾ വലിയ തോതിലുള്ള ഭീഷണിയും പ്രഷറും ഗവർണറുടെ ഭാഗത്തുനിന്നും ഒക്കെ ചോദിക്കുകയാണ്, എന്തിന് പ്രവീറിനെ വിളിച്ചു എന്ന്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ കേരളത്തിലൊക്കെ ഇത് സംഭവിക്കുന്നത്? അപ്പം നമ്മൾ പോലും അറിയാൻ അറിയുന്നില്ല വളരെ അപകടകരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ മാധ്യമ രംഗത്തും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടും നടക്കുന്നുണ്ട്. ചോദിച്ചു.
എൻ്റെ പേര് റച്ചിൻസ് മൊറൈസ് വിഴിഞ്ഞമെന്നാണ്. മഹാഭൂരിപക്ഷ മാധ്യമ പ്രവർത്തകരും അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്ത് ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. എന്നാൽ അവരുടെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് വരുമ്പം അവരിന്ന് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയോ ഇടതുപക്ഷ ഇന്നത്തെ സർക്കാരുകളെയോ വളരെ മോശമായിട്ട് ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ചിത്രീകരിക്കാമോ ആ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു കാരണം വിവരിക്കാം.
അതിവിടെ പിന്നെ നേരത്തെ തന്നെ Arun Ram പറഞ്ഞു, ഇരിക്കാൻ ഇരിക്കാൻ പറയുമ്പോൾ എഴയുന്ന മുട്ടിലെഴയുന്നു എന്ന് പത്രപ്രവർത്തകർ. എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു വ്യവസായ സ്ഥാപനമാണ് ഇന്നത്തെ മാധ്യമ പ്രവർ സ്ഥാപനങ്ങൾ, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. ഒരു വ്യവസായ സ്ഥാപനത്തിൽ മുതൽ മുടക്കിയ പണം മുടക്കിയ ഒരു മുതലാളി ഉണ്ടാവും. ആ മുതലാളിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ ആ മാധ്യമം നടക്കുകയുള്ളൂ. നമ്മൾ പറയുന്ന നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമൊക്കെ തന്നെ ആ ഒരു പരിധിക്ക് അകത്ത് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ദേശാഭിമാനി സി പി എമ്മിൻ്റെ അതിനകത്ത് ഒരു രഹസ്യമില്ല, നമ്മൾ ചുമന്ന കൊടി പിടിച്ചു തന്നെയാണ് വീട് വീടാന്തരം കയറി നമ്മൾ ദേശാഭിമാനി പത്രം ചേർക്കുന്നത്. വീക്ഷണം കോൺഗ്രസിൻ്റെ പത്രമാണ്, ജന്മഭൂമി ബി ജെ പിയുടെ പത്രമാണ്. പക്ഷേ സ്വതന്ത്രമെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അവർക്ക് അവരുടെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾ ഇപ്പോൾ ഞാൻ എനിക്കാണെങ്കിലും ഞാനിപ്പോൾ മനോരമ പത്രത്തിൽ പോയാൽ മനോരമ പത്രത്തിലെ മുതലാളി പറയുന്നത് പോലെ പേന ഉന്താൻ ഞാൻ നിർബന്ധിക്കപ്പെടും. അതുകൊണ്ട് അതിലേക്ക് ഞാൻ പോയിട്ടില്ല. ഞാൻ ചെയ്തതെല്ലാം ഇടതുപക്ഷ മാധ്യമത്തിൽ മാത്രമാണ്, കാരണം എനിക്ക് മറ്റേത് കഴിയില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുന്നത് ഈ പറഞ്ഞതുപോലെ ഈ കാണുന്ന പണ്ട് ഇടതുപക്ഷമായിരിക്കും, ചിലപ്പോൾ ഈ പത്രപ്രവർത്തകരൊക്കെ നമുക്ക് വോട്ടും ചെയ്യുമായിരിക്കും ഇടതുപക്ഷത്തിന്. പക്ഷേ അവരേത് വ്യവസായ സ്ഥാപനത്തിലാണോ ഏത് മുതലാളിയുടെ കീഴിലാണോ ആ നയത്തിനനുസരിച്ച് എല്ലാ മാധ്യമത്തിനും ഒരു നയമുണ്ട്, ഒരു നയമുണ്ട് എല്ലാ കാര്യത്തിലും. ആ നയത്തിനനുസരിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായി ഏറെയൊന്നും പോകാൻ ഒരു മാധ്യമ പ്രവർത്തകനും കഴിയില്ല എന്ന് തന്നെയാണ് അത്. ആ സ്വാതന്ത്ര്യം അവിടെ അവസാനിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കോർപ്പറേറ്റ് കാര്യം ഈ ഇടതുപക്ഷ വേദികളിൽ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത് വളരെ പ്രസക്തമാണ്. പക്ഷേ നമ്മൾ ഇതിന് മാത്രം ഈ കോർപ്പറേറ്റ് നയം വിപണി എന്ന കാര്യം മാത്രം അതിനെ ഇങ്ങനെ കേവലമായിട്ട് പറയാതെ അതിൻ്റെ വിശദാംശങ്ങളുടെ കൂടെ കടക്കേണ്ട കാര്യമുണ്ട്. ഇപ്പം Arun Ram പറഞ്ഞു, ഈ പ്രസംഗത്തിൻ്റെ കാര്യം പറഞ്ഞു. ഈ ചർച്ച എന്ന് പറഞ്ഞാൽ അത് തുടക്കത്തിൽ ഒരു അഞ്ച് മിനിറ്റ് പ്രസംഗമാണ്. ഇതൊക്കെ ഈ ന്യൂസ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന ഒരു വാക്ക് Arun Ram ഉപയോഗിക്കുണ്ടായി. അതായത് വാർത്ത എങ്ങനെ ഒരു വിനോദോപാധിയായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വിനോദോപാധിയായി മാറുന്ന സമയത്ത് ഈ ആങ്കർമാരെല്ലാവരും തമ്മിൽ മത്സരിക്കുകയാണ്. ഈ നടന്മാരുടെ റോളാണ്. മമ്മൂട്ടി ഇന്ന സിനിമയിൽ ബെറ്ററായെങ്കിൽ അടുത്ത സിനിമയിൽ മോഹൻലാൽ ബെറ്ററാവുന്ന പോലെ ഇന്നലത്തേതിൽ ഇന്ന ആങ്കർ അയാൾ ബെറ്ററായി, അതിനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം നാളെ കാഴ്ചവെക്കും. ഇത് ഫുൾ ഫുൾ അഭിനയമാണിത്. ഈ അർണബ് ഗോസ്വാമി എന്ന് പറഞ്ഞ ആളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ആളാണ്. അയാൾ സ്വന്തം ജീവിതത്തിൽ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ പറ്റാത്ത ആളാണ്. പക്ഷെ അയാൾ ടെലിവിഷനിൽ കയറി കഴിഞ്ഞാൽ അയാൾ പാകിസ്ഥാനിൽ നാളെ പോയി ബോംബിടുന്നുള്ള മട്ടിലാണ് അയാൾ സംസാരിക്കുക. അയാൾ വ്യക്തിപരമായിട്ട് ഇത്രമാത്രം എന്താ പറയുക മ്യൂട്ടായിട്ടുള്ള ഒരു ഈച്ചയെ പോലും ദ്രോഹിക്കാൻ പറ്റാത്ത വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ളൊരു മനുഷ്യനാണ് അയാൾ. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ ന്യൂസ് ടൈമിൻ്റെ ഭാഗമായിട്ടുള്ള അഭിനയമായി കൂടെ കാണുകയും ഇവർക്ക് അതിൻ്റെ കൺസെഷൻ ലീനിയൻസ് കൊടുക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്നാ ഒരു കാര്യം പറയാം. ഈ ഹലോ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന ഒരുപാട് പേരാണ് മാധ്യമങ്ങളിൽ ഇരിക്കുന്നതെന്ന് പറഞ്ഞത് നല്ലൊരു ഒബ്സർവേഷനാണ്. ഞാനും നേരത്തെ പറഞ്ഞിരുന്നു, ഞാനും അതിൽ ഉൾപ്പെടും. പക്ഷേ ഇതിലൊരു വളരെ വസ്തു വസ്തുനിഷ്ഠമായി പറയുകയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു കുത്തക പത്രത്തിൻ്റെ പ്രതിനിധിയായതിനു ശേഷം മാത്രം സി പി എമ്മിനെയോ അത് ഇടതുപക്ഷ കക്ഷികളെയോ ക്രിട്ടിസൈസ് ചെയ്യുക എന്നൊരു അജണ്ടയുമായി വരുന്നവരല്ല എല്ലാവരും. നമ്മളൊരു പ്രസ്ഥാനത്തിൽ നിന്ന് അല്ലെങ്കിൽ വിശ്വസിച്ചിരുന്ന ഒരു ഐഡിയോളജിയിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മാറി മറ്റൊരു പ്രൊഫഷനിലേക്ക് പോവുകയാണ് ജേർണലിസം. ജേർണലിസം എന്ന് പറയുന്നതൊരു സത്യത്തോട് ഒപ്പം മാത്രം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു പ്രസ്ഥാനമല്ല, ഒരു ഒരു പ്രൊഫഷനാണ്. അങ്ങനെ വരുമ്പോൾ എല്ലാ പാർട്ടികളോടും നമ്മൾക്ക് വിയോജിപ്പുണ്ടാക്കും. ഞാൻ തുറന്നു പറയാം, ഞാൻ സി പി എമ്മിനെതിരെ എഴുതിയിട്ടുണ്ട്. എതിരെ എന്ന് പറഞ്ഞാൽ ചില പോളിസീസിനെതിരെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പഴയ സഖാക്കളൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത് പഴയ Arun Ram തന്നെയാണോ എന്നുള്ളത്. ഞാനത്തത് തുറന്നു പറയുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ജേർണലിസം എന്നൊരു പ്രൊഫഷനിൽ വരുമ്പോൾ ഒരു ചേരിചേരാ നയത്തിൽ മാത്രം നിൽക്കുക, അങ്ങനെ നിൽക്കുകയും ഒപ്പം തന്നെ വിമർശനം എവിടെ അർഹിക്കുന്നുണ്ടോ അത് വിമർശിക്കുകയും ചെയ്യേണ്ടി വരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ ഒരു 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 പത്രത്തിൻ്റെ ഐഡിയോളജിയിൽ ചേർന്നുകൊണ്ട് ഒരു പാർട്ടിക്കെതിരായി സംസാരിക്കുക, ഒരു ഗവൺമെൻറ്റിനെതിരെ സംസാരിക്കുന്നത് പത്രധർമ്മമല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ്. പിന്നെ മറ്റൊരു കാര്യം, പൊതുവെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് നമ്മുടെയൊക്കെ വാചാലനാക്കുന്നതും വാക്ക് പറഞ്ഞു തരുന്നതും പഠിപ്പിക്കുകയും അങ്ങനൊരു സംഭവമുണ്ട്. വേറെ ഒരു പ്രസ്ഥാനത്തിനും ഇങ്ങനെ ഒരു ഇൻ്റലക്ച്വൽ കോഷ്യൻ്റ് ഇല്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിനെ അതിൽ കടപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ആ ലോയൽറ്റി ജേർണലിസത്തിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു.